Hello friends, Chempaneer Poovu സീരിയലിൻ്റെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരാൻ പോകുന്ന ഒരു അടിപൊളി എപ്പിസോഡ് വിശേഷത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സച്ചിയും രേവതിയും വർഷയും ശ്രീകാന്തും ശ്രുതി ശ്രുതിയും എല്ലാവരും കൂടി ഒരു ഒരു കോമ്പറ്റീഷനിൽ പങ്കെടുക്കുകയാണ് കേട്ടോ. ഒരു കോൺടാക്ട് നടത്തുകയാണ്. എന്താണെന്ന് വെച്ചാൽ ബെസ്റ്റ് കപ്പിൾ അവാർഡാണ് കൊടുക്കുന്നത്. ആ ബെസ്റ്റ് കപ്പിൾ അവാർഡ് ഇങ്ങനെ കുറേ പേര് മത്സരിക്കുന്നുണ്ടെങ്കിലും അവരെ എല്ലാം തോപ്പിച്ചിട്ട് നമ്മുടെ സച്ചിക്കും രേവതിക്കാണ് കിട്ടുന്നത് കേട്ടോ. അതൊരു ഭയങ്കര നല്ലൊരു രസമുള്ളൊരു എപ്പിസോഡാണ്. അതുപോലെ ഇത് അവർക്ക് കിട്ടിക്കഴിയുമ്പോൾ തങ്ങൾക്ക് കിട്ടുമെന്നും പറഞ്ഞിരിക്കുക കേട്ടോ ശ്രുതി ശ്രുതി. അവർക്ക് കിട്ടാതെ സച്ചിക്കും രേവതിക്കും കിട്ടുമ്പോൾ ആകെ മൊത്തം കുശുഭാവമാണ് ശ്രുതിക്ക് ശ്രുതിക്ക്. ആ ഒരു വിശേഷങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യണേ, ഹൈപ്പ് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എല്ലാവരോടും ഇങ്ങനെ കൂടിയിരിക്കുക. അപ്പോഴേക്കാണ് നമ്മുടെ ശ്രീകാന്തും വർഷയും കൂടി വരുന്നത്. അപ്പോൾ ശ്രീകാന്ത് പറയാ, എല്ലാവരോടും ഒന്ന് വരണേ, ഒരു കാര്യം സംസാരിക്കാനാണെന്ന് പറയാണ്. അപ്പോൾ രവി ചോദിക്കുക, എന്താ ശ്രീകാന്ത് എന്തിനാ ഇപ്പം എല്ലാവരും വിളിച്ചു വരുത്തുന്നത്? അല്ല, എനിക്കൊരു കാര്യം പറയാനായിട്ടാണെന്ന് പറയാം. അങ്ങനെ സച്ചിയും രേവതിയും ശ്രുതിയും ശ്രുതിയും ശ്രീകാന്തും വർഷയും അതുപോലെ രവിയും ചന്ദ്രയും എല്ലാവരും ഉണ്ട്. എല്ലാവരും കൂടി ഇരിക്കുമ്പം ഒരു രണ്ട് മൂന്ന് ഫോമൊക്കെ കാണിച്ചിട്ട് ശ്രീകാന്ത് പറയാണ്, എൻ്റെ കമ്പനി ഒരു കോമ്പറ്റീഷൻ നടത്തുന്നുണ്ട്, ഒരു കോണ്ടസ്റ്റ്, ഒരു ബെസ്റ്റ് കപ്പിൾ അവാർഡാണ് കൊടുക്കുന്നത്. ബെസ്റ്റ് കപ്പിൾസിനെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ഒരു മത്സരമാണ് നടത്തുന്നത്. നല്ല ദമ്പതികൾ ആരാണോ അവർക്കാണ് സമ്മാനം എന്ന് പറയുക. അപ്പോൾ ഉടനെ തന്നെ ശ്രുതിയും ശ്രുതിയും കൂടെ പറയാം, ആ നമുക്കത് മത്സരിക്കാം, കാരണം നമ്മളെപ്പോലെ നല്ല ദമ്പതികൾ വേറെ കാണുകയില്ല, നമ്മളായിരിക്കും ബെസ്റ്റ് കപ്പിൾസ്, അത് നമുക്ക് തന്നെ കിട്ടുമെന്ന് പറയാം. അപ്പോൾ ശ്രീകാന്ത് പറയുന്നുണ്ട്, ദേ ഞാൻ മൂന്ന് ഫോം വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ട് ഈ വീട്ടിലുള്ളവർക്ക് കൊടുക്കാനായിട്ടെന്ന് പറയാം. അപ്പോഴേക്കും ഉടനെ തന്നെ പറയുന്നുണ്ട് ശ്രുതി, അതാർക്കാ, അച്ഛനും അമ്മയല്ലേ ഈ വീട്ടിലെ ബെസ്റ്റ് കപ്പിൾസ് എന്ന് പറയുകയാണ്. അപ്പോൾ ശ്രീകാന്ത് പറയാ, അതെ അച്ഛനും അമ്മയും തന്നെയാണ് ഈ വീട്ടിലെ ബെസ്റ്റ് കപ്പിൾസ്, അതല്ലെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ അവിടെ മത്സരത്തിന് ചേരാൻ ഒരു ഏജ് ലിമിറ്റൊക്കെ ഉണ്ട്, അത് വച്ച് നോക്കുമ്പോൾ അവർക്ക് മത്സരത്തിന് ചേരാൻ പറ്റില്ല. പിന്നെ ഇവിടെ മത്സരത്തിന് ചേരാൻ പറ്റുന്ന മൂന്ന് കപ്പിൾസാണ് ഉള്ളത്. ആ മൂന്ന് കപ്പിൾസിനുള്ള മൂന്ന് ഫോം ഞാൻ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ടെന്ന് പറയാം. അപ്പോൾ ശ്രുതി പറയാ, അതേതാ മൂന്ന് കപ്പിൾസ്, ഞാനുണ്ട് അതുപോലെ നിങ്ങളും ഉണ്ട്, പിന്നെ ആരാന്ന് ചോദിക്കുക. അപ്പോൾ ഉടനെ തന്നെ ശ്രീകാന്ത് പറയാ, അതെന്താ സച്ചിയും രേവതിയും ഈ വീട്ടിലല്ലേ, സച്ചി സച്ചിയേട്ടൻ ഈ വീട്ടിലുള്ളതല്ലേ എന്ന് ചോദിക്കുകയാണ്. അവർ രണ്ടും ഈ വീട്ടിലുള്ള കപ്പിൾസ് അല്ലേ, അവർക്ക് മത്സരിക്കാൻ മേലെന്ന് ചോദിക്കുമ്പം ശ്രുതി പറയുക, പിന്നെ അവർക്ക് മത്സരിച്ചു, അവരെന്ത് മത്സരിക്കാനാ, അവർക്കെന്ത് വിലയുള്ളത്, ഇവർക്കൊരു പറയാൻ ഒരു നല്ല ജോലി എന്തെങ്കിലും ഉണ്ടോ? അങ്ങനെയുള്ളവരൊക്കെ ഇങ്ങനെയുള്ള മത്സരത്തിനൊക്കെ പോയാൽ എന്തെങ്കിലും സമ്മാനം കിട്ടാൻ പോകുന്നുണ്ടോ? ഇല്ലല്ലോ. അപ്പം ശ്രീകാന്ത് പറയാ, അതങ്ങനെയൊന്നുമില്ല, ആർക്ക് വേണേലും പങ്കെടുക്കാം, സച്ചിയേട്ടനും രേവതി ചേച്ചിയും ഈ മത്സരത്തിൽ പങ്കെടുക്കും. അപ്പോൾ പറയുന്നുണ്ട് വർഷയും പറയാം, ശരിയാ, അവർ മത്സരത്തിൽ പങ്കെടുക്കും, അങ്ങനൊന്നുമില്ല, മൂന്ന് ഫോമുണ്ട്, ആ മൂന്ന് ഫോമും നമ്മൾ ഫില്ല് ചെയ്ത് കൊടുത്ത് നമ്മൾ മൂന്ന് പേരും പങ്കെടുക്കുമെന്ന് ശ്രീകാന്ത് പറയാ. എന്നിട്ട് ഫോം അങ്ങ് കൊടുക്കുകയാണ് കേട്ടോ ശ്രീകാന്ത്. അപ്പം രവി ഫോം വാങ്ങിച്ചൊക്കെ നോക്കുന്നുണ്ട്. എന്നിട്ട് പറയണ, ആ കൊള്ളാമല്ലോ സച്ചി, നീയും രേവതിയും കൂടി ഇതിൽ പങ്കെടുത്തോന്ന് പറയുക. അപ്പം സച്ചി പറയും, ഓ ഇതിലൊക്കെ പങ്കെടുത്തു, എന്തിനാ ഇതിൽ പങ്കെടുക്കുന്നത്, വേറെ പണിയൊന്നുമില്ല, മത്സരത്തിന് പോകുന്നു, ഇതിനൊന്നും ഞങ്ങൾക്കാർക്കും നേരെയില്ല, ജോലി കളഞ്ഞിട്ട് ഇതിനൊന്നും നടക്കാൻ പറ്റില്ലെന്ന് പറയാണ്. അപ്പോൾ ഉടനെ തന്നെ ശ്രീകാന്ത് പറയാം, അതിന് ഒരു ലക്ഷം രൂപ സമ്മാനമുണ്ട് കേട്ടോ, ആ ഒരു ലക്ഷം രൂപ ഓരോ ബെസ്റ്റ് കപ്പിളിന് കിട്ടും, പോരാത്തതിന് ട്രോഫിയും എന്ന് പറയാ. അപ്പം അത് കേൾക്കുമ്പോൾ നമ്മുടെ സച്ചി രേവതി അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക. അതുപോലെ തന്നെ ശ്രുതി ശ്രുതിയും കൂടെ നോക്കുന്നുണ്ട്. എന്നിട്ട് ശ്രുതി ശ്രുതിയോട് പറയാ, ദേ ഒരു ലക്ഷം രൂപയാടി സമ്മാനം, അങ്ങനെയാണെങ്കിൽ നമുക്ക് മത്സരിക്കാം, നമുക്ക് തന്നെ അത് കിട്ടും, വേറെ ആർക്കും കിട്ടാനൊന്നും പോകുന്നില്ല, നമ്മളെപ്പോലെ നല്ല കപ്പിൾസ് വേറെ ആരാ ഉള്ളത്, അതുകൊണ്ട് ഉറപ്പാണ് നമുക്ക് ആ ഒരു ലക്ഷം രൂപ എന്ന് പറയാണ്. അപ്പോൾ രേവതി സച്ചിയും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിട്ട് സച്ചി പറയാ, ഒരു ലക്ഷം രൂപയൊക്കെ സമ്മാനമുണ്ടോ, ഞാനോർത്തു വെറുതെ ഒരു ട്രോഫി തന്ന് വിടുകയേ ഉള്ളെന്ന്, അതുകൊണ്ടാ ഞാൻ ഇല്ലെന്ന് പറഞ്ഞത്, ഒരു ലക്ഷം രൂപ സമ്മാനം ഉണ്ടെങ്കിൽ ഞാനും രേവതിയും മത്സരിക്കുന്നുണ്ടെന്ന് പറയാ. അപ്പൊ രേവതിയും പറയാ, ആ ശരിയാ, ഞങ്ങൾ മത്സരിക്കുന്നുണ്ടെന്ന് പറയാ. അപ്പൊ ശ്രീകാന്ത് പറയാ, നമുക്ക് മൂന്ന് പേർക്ക് മത്സരിക്കാം, ഇതിൽ ആർക്കാ ഫസ്റ്റ് കിട്ടുന്നതെന്ന് വെച്ചാൽ അവർക്ക് കിട്ടുമല്ലോ ഒരു ലക്ഷം രൂപ. അപ്പൊ സച്ചി പറയാ, ശരിയാ, ഒരു ലക്ഷം രൂപ കിട്ടുക എന്ന് പറഞ്ഞാൽ അത് വലിയ കാര്യമാണ്, ഒരുപാട് ആവശ്യമുണ്ട്, ഇപ്പൊ റൂം കെട്ടാനൊക്കെ വേണ്ടിയിട്ട് ഞങ്ങൾ കുറച്ച് പണമൊക്കെ സേവ് ചെയ്യുന്നുണ്ട്, അതിൻ്റെ കൂടെ അത് കൂടി സേവ് ചെയ്ത് വെക്കാന്ന് പറയാണ്. അങ്ങനെ അവർ മത്സരത്തിൽ പങ്കെടുക്കാൻ തീരുമാനിക്കുക. അപ്പോൾ ചന്ദ്രയ്ക്ക് ഇതൊന്നും കേട്ടിട്ട് അത്ര ഇഷ്ടപ്പെടാതെ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അതേസമയം രവി പറയുന്നുണ്ട്, ശരിയാ, നിങ്ങൾ മൂന്ന് പേരും പോയി മത്സരിക്കുക, നല്ല രീതിയിൽ കോമ്പറ്റീഷനിൽ പങ്കെടുത്ത് വിൻ ചെയ്ത് വാ എന്നൊക്കെ പറഞ്ഞ് വിടുക. അങ്ങനെ എല്ലാവരും പോയി കഴിയുമ്പോഴേക്കും ആ റൂമിൽ ചെല്ലുമ്പം ശ്രുതിയോട് ശ്രുതി ചോദിക്കുക, നമുക്ക് ഈ കോമ്പറ്റീഷനിൽ പങ്കെടുക്കണോ, നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലേ, നമുക്ക് വേറെ എന്തെല്ലാം ജോലിയുണ്ട്, നിങ്ങൾക്ക് ബിസിനസ്സില്ലേ, അതുപോലെ എനിക്ക് പാർലറിൽ പോകണ്ടേ, ഇതൊക്കെ മെനക്കെട്ടിട്ട് ഈ സച്ചിനെയും രേവതിയുടെയൊക്കെ കൂടെ ആ കോമ്പറ്റീഷനിൽ പോയി പങ്കെടുക്കണോ, ഒരു വിലയില്ലാത്ത കോമ്പറ്റീഷൻ ആയിരിക്കുമല്ലോ അത്. അപ്പോൾ ശ്രുതി പറയാ, അതെന്താ ശ്രുതി നീ അങ്ങനെ പറയുന്നത്, എന്തായാലും ആ കോമ്പറ്റീഷനിൽ പോയാൽ നമുക്കേ സമ്മാനം കിട്ടുള്ളൂ, നമ്മളല്ലേ ഈ വീട്ടിലെ ബെസ്റ്റ് കപ്പിൾസ്, ഈ വീട്ടിലെ അല്ല എല്ലായിടത്തും ബെസ്റ്റ് കപ്പിൾസ് നമ്മൾ തന്നെയാണ്, ഞാനൊരു ബിസിനസ് മാനല്ലേ, എനിക്ക് കിട്ടാതിരിക്കുമോ, നമ്മൾ രണ്ടും ബിസിനസ് ചെയ്യുന്നവർ, അതുകൊണ്ട് നമുക്ക് തന്നെ ബെസ്റ്റ് കപ്പിൾസ് കിട്ടുകയും ചെയ്യും, ഒരു ലക്ഷം രൂപ കിട്ടുകയും ചെയ്യും. അപ്പോൾ ഉടനെ തന്നെ ശ്രുതി പറയും, ഓ ഒരു ലക്ഷം രൂപയല്ലേ ഉള്ളൂ. അപ്പോൾ ശ്രുതി പറയും, ഒരു ലക്ഷം രൂപ ഇപ്പം വലിയ കാര്യമല്ലേ, നമ്മുടെ ബിസിനസ്സൊക്കെ ക്ലച്ച് പിടിച്ച് നടക്കുകയല്ലേ, ഒരു ലക്ഷം രൂപയും കൂടെ കിട്ടുവാണെങ്കിൽ എന്തെല്ലാം കാര്യങ്ങളും കൂടെ നടത്താൻ പറ്റുമെന്നറിയാവോ, അത് നമുക്ക് തന്നെ കിട്ടൂന്നേ, നമുക്ക് പങ്കെടുക്കാമെന്ന് പറയാം. അതേസമയം രേവതിയും സച്ചിയും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചുകൊണ്ട് നിൽക്കുക. അപ്പം രേവതി പറയാ, ഇതിനൊക്കെ നമ്മൾ ചേർന്നാൽ നമ്മൾ എന്താ ചെയ്യുക, എന്ത് മത്സരമായിരിക്കും അവിടെയുള്ളത്, ബെസ്റ്റ് കപ്പിൾസ് മത്സരം എന്നൊക്കെ പറഞ്ഞാൽ എന്തായിരിക്കും, എങ്ങനെയായിരിക്കും എന്ന് ഒരു പിടുത്തവും ഇല്ല, നമ്മൾ എന്തായിരിക്കും അവിടെ ചെന്ന് ചെയ്യേണ്ടത്. അപ്പോൾ സച്ചിൻ പറയാം, ശരിയാ, എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല, ഏതായാലും ചാടി കയറി അതിനങ്ങ് ചേർന്നു. ആ ശ്രുതിയും ശ്രുതിയും അർഷയും ശ്രീകാന്തും ഒക്കെ ഇല്ലേ, അപ്പൊ പിന്നെ നമുക്കും അതിൽ പങ്കെടുക്കാമല്ലോ. അപ്പൊ രേവതി പറയാ, അതൊക്കെ ശരിയാ, എന്നാലും നമ്മളിതൊന്നും അങ്ങനെ കണ്ടിട്ടും കേട്ടിട്ടൊന്നുമില്ലല്ലോ. അപ്പൊ അവിടെ എങ്ങനെയുള്ള ചോദ്യങ്ങളാ ചോദിക്കുക, എന്തായിരിക്കും മത്സരം എന്നൊന്നും നമുക്കറിയില്ലല്ലോ എന്ന് പറയാം. അപ്പം സച്ചി പറയാ, അത് നേരാ, നമുക്ക് വർഷയോട് ചോദിക്കാം എന്തായിരിക്കും അവിടെ നടക്കുന്നതെന്ന്. വർഷയാണെ ഒരുപാട് സിനിമയിലൊക്കെ ഡബ് ചെയ്തിട്ടുള്ളതല്ലേ, അപ്പോൾ ഇങ്ങനെയുള്ള സീനുകളൊക്കെ സിനിമയിലൊക്കെ കാണും. അപ്പോൾ അതിലെങ്ങനെയാണ് ഈ മത്സരം എന്ത് ചോദ്യമാണ് ചോദിക്കുന്നതെന്നും ഒക്കെ അറിയാൻ പറ്റും. അപ്പോൾ നമുക്ക് വർഷയോടും ശ്രീകാന്തിനോടും ചെന്ന് ചോദിക്കാമെന്ന് പറയാം. എന്നിട്ട് വർഷയോടും ശ്രീകാന്തിനോടും ചോദിക്കാനായിട്ട് സച്ചിയും രേവതിയും കൂടി പോവുക. പോകുമ്പോഴേക്കും അവിടെ ചെല്ലുമ്പോൾ വർഷയും ശ്രീകാന്തും അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുക. വർഷയായിട്ട് വഴക്കുണ്ടാക്കി അടിയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഗുസ്തി പിടിച്ചോണ്ടിരിക്കുകയാണേ. അപ്പോഴേക്കും ഇവർ ചെന്നിച്ച് രേവതി പറയും, അയ്യോ എന്തിനാ ശ്രീകാന്തും വർഷയും കൂടെ വഴക്കുണ്ടാക്കുന്നേ? അപ്പോൾ സച്ചി ചോദിക്കുക, എന്താ നിങ്ങൾ തമ്മിലിങ്ങനെ വഴക്കുണ്ടാക്കുന്നേ? നാളെ കോമ്പറ്റീഷന് പങ്കെടുക്കാൻ പോകാനുള്ളവർ ഇന്ന് വഴക്കുണ്ടാക്കുവാണോ എന്ന് ചോദിക്കുക. അപ്പോൾ ചിരിച്ചുകൊണ്ട് വർഷ പറയാ, അതേ വേറൊന്നും അല്ല, ഞങ്ങൾ കോമ്പറ്റീഷന് വേണ്ടിയിട്ട് മത്സരിക്കുകയായിരുന്നു ഇവിടെ. ഇതാണോ മത്സരം? അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുണ്ടാക്കിയാണോ മത്സരിക്കുന്നേ എന്ന് രേവതി ചോദിക്കുക. അപ്പൊ ശ്രീകാന്ത് പറയും, ഏയ് അതൊന്നുമല്ല, അവിടെ ചെല്ലുമ്പോൾ അവരെന്തൊക്കെയാ പറയുന്നതെന്ന് അറിയില്ലല്ലോ, അതുകൊണ്ട് അവിടെ വെച്ച് കൂടെ അടിയുണ്ടാക്കാനായിട്ടുള്ള ഒരു പണിയാണ് ഞങ്ങൾ നടത്തിയത്. ആര് ജയിക്കും രണ്ടുപേരിൽ എന്നൊക്കെ ചോദിച്ചാൽ അങ്ങ് അത് അറിയണ്ടേന്ന് ചോദിക്കുക. അപ്പൊ സച്ചി ചോദിക്കുക, ഞങ്ങളൊരു കാര്യം ചോദിക്കാൻ വേണ്ടിയാണ് ഇങ്ങോട്ട് വന്നത്, വേറൊന്നുമല്ല, ഈ മത്സരത്തിൽ എന്തൊക്കെ ക്വസ്റ്റ്യൻസ് ആയിരിക്കും ചോദിക്കുക, എങ്ങനെയായിരിക്കും മത്സരം, ഇതൊക്കെ വർഷയ്ക്ക് എന്തെങ്കിലും ഒരു ധാരണയുണ്ടെങ്കിൽ പറഞ്ഞതാ, ഞങ്ങൾക്കും അതുപോലൊന്ന് ചെയ്യാമല്ലോ, ഇതിനെപ്പറ്റി ഞങ്ങൾക്ക് ഒരു ധാരണയില്ല. അപ്പോൾ വർഷ പറയാ, അതേ സച്ചിയേട്ടാ, വേറൊന്നും ചോദിക്കൊന്നുമില്ല, പല സ്ഥലത്തും ഈ മത്സരങ്ങളിൽ രണ്ട് ദമ്പതികൾ തമ്മിലുള്ള പൊരുത്തമാ നോക്കുന്നേ, അവരുടെ മനപ്പൊരുത്തം, അതുപോലെ ഒരാൾക്ക് മറ്റൊരാളെ കുറിച്ച് എന്തെല്ലാം അറിയാം, അങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ രേവതി ചോദിക്കുക, ഒരാൾക്ക് മറ്റുള്ളവരെ കുറിച്ച് എന്തറിയാന്നോ? അതെ, സച്ചിയേട്ടൻ്റെ എന്താ കാര്യങ്ങൾ രേവതി ചേച്ചിക്ക് അറിയാവോ, രേവതി ചേച്ചിയുടെ കാര്യങ്ങൾ സച്ചിയേട്ടന് അറിയാവോ, അങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങളാ നിങ്ങൾ തമ്മിലുള്ള മനപ്പൊരുത്തം അറിയാനുള്ള കാര്യങ്ങൾ, അതൊക്കെ ഒന്ന് പ്രിപ്പയർ ചെയ്തുകൊണ്ട് പോയാൽ മതി എന്ന് പറയും. അപ്പൊ സച്ചിൻ രേവതിയും പറയാ, ശരി ശരി അങ്ങനെയാണല്ലേ എന്ന്. എന്നിട്ട് രണ്ടുപേരുടെ വന്നിട്ട് പറയാ, ആ വർഷ പറഞ്ഞ പോലെ എൻ്റെ കാര്യങ്ങളൊക്കെ നിനക്ക് അറിയാവോ എന്ന് ചോദിക്കുക സച്ചി. അപ്പൊ രേവതി പറയുന്നുണ്ട്, എനിക്കറിയാം, അങ്ങനെയുള്ള കാര്യങ്ങളാ ചോദിക്കുന്നതെന്നല്ലേ പറഞ്ഞത്, ഏതായാലും നമുക്ക് പോയി പങ്കെടുക്കാം, നമുക്ക് തന്നെ ആ ഒരു ലക്ഷം രൂപ കിട്ടുമെന്നേ, നമുക്ക് റൂം പണിയാൻ വേണ്ടിയിട്ട് അത് കരുതി കൂട്ടി വയ്ക്കുകയും ചെയ്യാം എന്ന് സച്ചി പറയാം. അങ്ങനെ എല്ലാവരും പ്രിപ്പയർ ചെയ്തിരിക്കുക കേട്ടോ. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ മത്സരമാകുകയാണ്. എല്ലാവരും രാവിലെ പോവുകയാണ് മത്സരത്തിന്. അപ്പോൾ അവിടെ വേറെ കുറച്ച് ടീമുകളും കൂടിയുണ്ട്, വലിയൊരു ഓഡിയൻസ് ഒക്കെയുണ്ട്, സ്റ്റേജുണ്ട്, ജഡ്ജസ് ഉണ്ട്. അപ്പോൾ ഒരു അവതാരക വന്നിട്ട് പറയുകയാണ്, ഇൻട്രൊഡക്ഷനൊക്കെ പറഞ്ഞ് എല്ലാവരെയും സ്വീകരിക്കുകയും ഇവിടെ ഒരു ബെസ്റ്റ് കപ്പിൾ അവാർഡ് നടത്താൻ പോവാണ്, അതിനായിട്ട് പങ്കെടുക്കുന്നവരെ എല്ലാം സ്വാഗതം ചെയ്യുന്നു. അതുപോലെ ഇതിനായിട്ടിരിക്കുന്ന ജഡ്ജസിനെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താമെന്ന് പറഞ്ഞിട്ട് പറയാണ്. ഒരു സൈക്കാട്രിസ്റ്റ് ഉണ്ട്, ഒരു എഴുത്തുകാരിയുണ്ട്, ഒരു എഴുത്തുകാരനുണ്ട്. അങ്ങനെയുള്ള കുറച്ച് പേര് ആണ് ജഡ്ജസ് ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ആ ജഡ്ജസിനെയൊക്കെ പരിചയപ്പെടുത്തി, ജഡ്ജസ് ആണ് കേട്ടോ നിങ്ങളോടുള്ള ക്വസ്റ്റ്യൻസ് ചോദിക്കുക എന്നൊക്കെയുള്ള കാര്യങ്ങൾ പറയുകയാണ്. ആദ്യമേ സെൽഫ് ഇൻട്രൊഡക്ഷൻ എല്ലാവരെയും സ്റ്റേജിൽ കയറ്റി നിർത്തി എല്ലാവരും ഇൻട്രൊഡക്ഷൻ ചെയ്യാൻ പറയുകയാണ്. അപ്പോൾ എല്ലാവരും കയറി നിന്ന് പേരൊക്കെ പറയും, അവരുടെ ജോലി പറയുകയൊക്കെ ചെയ്യുക. അപ്പോൾ വലിയ ബിസിനസ് മാൻ ആണെന്നാണ് ശ്രുതി പറയുന്നത്, ബ്യൂട്ടി പാർലർ നടത്തുകയാണെന്നാണ് ശ്രുതി പറയുന്നത്. വർഷയും ശ്രീകാന്തും അവരുടെ ജോലി പറയുന്നുണ്ട്, സച്ചിയും രേവതിയും പറയുന്നുണ്ട്. സച്ചി പറയുകയാണ് ഞാനൊരു ടാക്സി ഡ്രൈവറാണെന്ന് പറയുന്നുണ്ട്. രേവതി ആണെങ്കിൽ പറയുകയാണ് ഞാനൊരു പൂ മാലകെട്ടുകാരിയാണ്, വണ്ടിയിൽ മാല കെട്ടി ഓർഡർ എടുത്ത് വീടുകളിൽ കൊണ്ടു കൊടുത്ത് വിൽക്കുകയാണ് ഞാൻ ചെയ്യുന്നത് എന്നൊക്കെ പറയാം. അപ്പോൾ അവരുടെ ആ നിഷ്കളങ്കമായ വർത്തമാനമൊക്കെ കേൾക്കുമ്പം ജഡ്ജസിനും ഓഡിയൻസിനും ഒക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുകയാണ്. പിന്നെ അത് പല ലെവലായിട്ടാണ് കേട്ടോ മത്സരം നടക്കുന്നത്. ആദ്യത്തെ ലെവലിൽ ഓരോരുത്തരും അവരവരുടെ കഴിവുകൾ എന്താണെന്ന് കാണിക്കണം. അതിനുവേണ്ടി ഓ ആദ്യമേ ഈ കപ്പിൾസിൽ നിന്ന് പെണ്ണുങ്ങളെ മാത്രം വിളിക്കുകയാണ്. അങ്ങനെ പെണ്ണുങ്ങളെ മാത്രം വിളിച്ചിട്ട് ഓരോരുത്തരോടും ചോദിക്കുക നിങ്ങൾക്ക് എന്തെല്ലാം കഴിവുകളാണ് ഉള്ളതെന്ന്. അപ്പോഴേക്കും നമ്മുടെ ശ്രുതി പറയുന്നുണ്ട് കേട്ടോ, എനിക്ക് ഞാനൊരു ബ്യൂട്ടീഷ്യനാണ്, ഞാൻ നന്നായിട്ട് എല്ലാവരെയും മേക്കപ്പ് ചെയ്യും, ആൺകുട്ടികളെ മേക്കപ്പ് ചെയ്ത് പെൺകുട്ടിയെ പോലെ ആക്കാനുള്ള കഴിവ് എനിക്കുണ്ട് എന്ന് പറയണം. ഓക്കെ, അത് സ്വീകരിക്കണം. വർഷ പറയുന്നുണ്ട് ഞാനത് പലരുടെയും ശബ്ദം അനുകരിക്കും എന്ന് പറയാണ്. ഓക്കെ, അപ്പോൾ അത് കഴിയുമ്പോൾ പിന്നെ രേവതിയോടാവും ചോദ്യം. വേറെ കുറേ കണ്ടസ്റ്റൻസും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ രേവതിയോട് ചോദിക്കുക. അപ്പോൾ രേവതി ഇങ്ങനെ നിൽക്കുകയാണ്, എന്ത് കഴിവാണ് എനിക്കുള്ളത്, ഞാൻ എന്താ ചെയ്തത്, എന്താ എനിക്കൊരു പ്രത്യേകിച്ച് കഴിവ് എന്നൊക്കെ പറഞ്ഞ് രേവതി ഇങ്ങനെ ആലോചിച്ച് നിൽക്കുക. അപ്പോൾ സച്ചി അവിടെ നിന്ന് ചാടി എണീറ്റിട്ട് പറയാം, അതേ എൻ്റെ ഭാര്യ രേവതി ഉണ്ടല്ലോ കണ്ണ് കെട്ടി മാല കിട്ടും, അതേ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് പത്ത് മുഴം മാല കിട്ടും എന്നൊക്കെ ഇങ്ങനെ അങ്ങ് പറയാണ്. അപ്പോൾ അവിടെ ഇരിക്കുന്നവരെല്ലാം കൈയടിക്കുക, ആഹാ അത് കൊള്ളാമല്ലോ എന്ന് പറയാം. അപ്പോൾ രേവതിയും പറയാം ശരിയാ ഞാനത് ചെയ്യുമെന്ന് പറയാം. പിന്നത്തെ സെക്ഷനിൽ വരുന്നത് ഇത് ഓരോന്നും ഇവർ ചെയ്ത് കാണിക്കണം. അങ്ങനെ നമ്മുടെ സു ശ്രുതിയാണെങ്കിൽ ഒരാൺകുട്ടിയെ പെൺകുട്ടിയായിട്ട് മേക്കപ്പ് ചെയ്ത് കാണിക്കുന്നുണ്ട്. അത്ര വലിയ പെർഫെക്ഷനൊന്നും ഇല്ല. അതുപോലെ തന്നെ വർഷ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ സ്റ്റേജിൽ കയറിയിട്ട് ഞാൻ പലരുടെയും ശബ്ദം അനുകരിക്കും, ഇപ്പം ഞാൻ എൻ്റെ ഒറിജിനൽ വോയിസിലാണ് സംസാരിക്കുന്നത്, ഇനി ഞാൻ എൻ്റെ അമ്മായിയമ്മയുടെ ശബ്ദത്തിൽ സംസാരിക്കാമെന്ന് പറഞ്ഞിട്ട് നമ്മുടെ ചന്ദ്രയുടെ ശബ്ദത്തിൽ സംസാരിക്കുന്നുണ്ട്. അതൊക്കെ കേട്ട് എല്ലാവരും കൈയടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അത് കഴിയുമ്പോൾ രേവതിയുടെ ഊഴമാകുക. അപ്പോൾ രേവതിയോട് പറയുമ്പോൾ രേവതി മാ കണ്ണ് കെട്ടി മാല കെട്ടുകയാണ്. അപ്പോൾ കുറേ പൂവും സംഭവങ്ങളും എല്ലാം കൊണ്ട് കൊടുത്തിട്ടുണ്ട്. രേവതി കണ്ണ് കെട്ടിയിരുന്ന് മാല കെട്ടുക. അപ്പോൾ അത് അത്രയും സമയം കൊണ്ട് അത്രയും മുഴ മാല കെട്ടണം, പെട്ടെന്ന് പെട്ടെന്ന് കെട്ടുകയാണ്. സച്ചിയാണെങ്കിൽ ഇങ്ങനെ പ്രോത്സാഹിപ്പിച്ച് കൊടുത്തോണ്ടേയിരിക്കുക. അപ്പോൾ അത് കാണുമ്പോൾ നമ്മുടെ ശ്രുതിക്ക് അത്ര ഇഷ്ടപ്പെടുന്നില്ല. ശ്രുതി പറയും, ഇവൻ എന്തേ കാണിക്കുന്നത്, ഇവന് വേറെ പണിയൊന്നുമില്ലേ ഇങ്ങനെ കിടന്ന് ഒച്ച വെക്കുന്നേ. അപ്പോൾ ശ്രീകാന്ത് പറയും, എൻ്റെ സുധിയേട്ടാ ഒന്നും മിണ്ടാതിരിക്കും, സച്ചിയേട്ടൻ രേവതി ചേച്ചിയല്ലേ പ്രോത്സാഹിപ്പിക്കുന്നത്, അതിന് സുധിയേട്ടൻ എന്താ കുഴപ്പം എന്നൊക്കെ ഇങ്ങനെ ചോദിക്കാം.
അങ്ങനെ സംഗതിയൊക്കെ അടിപൊളിയായിട്ട് നടക്കുകയാണ് കേട്ടോ. മത്സരം ഇങ്ങനെ നടന്നുകൊണ്ടേ ഇരിക്കുക. അപ്പോൾ രേവതിയാണെങ്കിൽ ഈ മാല അങ്ങ് കെട്ടിക്കഴിഞ്ഞു, എഴുന്നേറ്റ് നിന്ന് കാണിക്കുകയാണ്. അപ്പോൾ എല്ലാവരും കൈയടിക്കുകയാണ് കണ്ണടച്ച് ഇത്രയും സമയത്തിനുള്ളിൽ ഇത്രയും മാല കിട്ടിയെന്ന് പറയുമ്പോൾ. അപ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷം സച്ചിക്കാണ്. സച്ചി അങ്ങ് കൈയടിച്ച് പറപ്പിക്കുവാണ് കേട്ടോ. അതിനുശേഷം ഒരു സെക്ഷൻ വരികയാണ്, ഭാര്യ ഭർത്താക്കന്മാർ പരസ്പരം മുഖത്തോട് മുഖം നോക്കിയിരുന്ന് പ്രണയത്തോടു കൂടി സംസാരിക്കണം. അങ്ങനെ ആദ്യം ശ്രുതിയും ശ്രുതിയും കൂടി വന്നിരിക്കുക. അപ്പോൾ ശ്രുതിയാണ് ശ്രുതിയുടെ കയ്യിലിങ്ങനെ പിടിച്ചിട്ട് പ്രണയാതുരമായിട്ടിങ്ങനെ നോക്കിയിട്ട് പറയാണ്, ശ്രുതി എൻ്റെ ജീവിതത്തിലേക്ക് വന്നതാണ് ഏറ്റവും നല്ല കാര്യം. ജീവിതത്തിൽ ഞാനിങ്ങനെ പകച്ചു നിന്ന നിമിഷത്തിൽ ശ്രുതി എത്തി. അതോടുകൂടി എൻ്റെ ജീവിതത്തിന് ഒരർത്ഥമുണ്ടായി. ഇപ്പോൾ എന്ത് ചെയ്യണം, എങ്ങനെ ജീവിക്കണം എന്നൊക്കെ ഞങ്ങളിങ്ങനെ വിചാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ ജീവിതത്തിന് അർത്ഥമുണ്ടാക്കിയത് ശ്രുതിയാണ്. അവൾ എന്നിൽ നിന്ന് ഒരു കാര്യവും മറച്ചു വെച്ചിട്ടില്ല. ഞാൻ എന്തെങ്കിലുമൊക്കെ ശ്രുതിയിൽ നിന്ന് മറച്ചു വെച്ചിട്ടുണ്ടാവും, പക്ഷേ ശ്രുതി ഒന്നും മറച്ചു വെച്ചിട്ടില്ല എന്നിങ്ങനെ പറയുമ്പോഴേക്ക് ശ്രുതിയുടെ നെഞ്ചൊന്ന് കാളുന്നുണ്ട് കേട്ടോ. ഒന്ന് മറച്ചു വെച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ നല്ല രീതിയിൽ തന്നെ മറച്ചു വെച്ചിരിക്കുകയാണല്ലോ. അത് കഴിഞ്ഞ് പിന്നെയും പറയുക, അങ്ങനെ തുറന്ന പുസ്തകം പോലുള്ള ഒരു ജീവിതമാണ് ശ്രുതിയുടെ. അതുകൊണ്ട് ഇവളാണ് എൻ്റെ എല്ലാ എല്ലാം എന്നൊക്കെ പറയുമ്പോൾ തന്നെ ശ്രുതിക്കങ്ങ് സഹിക്കാൻ പറ്റുന്നില്ല. കാരണം എല്ലാ കള്ളത്തരങ്ങളും ചെയ്ത് കൂട്ടി വച്ചിരിക്കുകയാണല്ലോ ശ്രുതിയിൽ നിന്ന് മറച്ച്. പെട്ടെന്ന് ശ്രുതി ചാടി എണീറ്റ് ശ്രുതിയുടെ വാ പൊത്തു. എന്നിട്ട് പറയുന്നുണ്ട്, വേണ്ട ഇനി ഒന്നും പറയണ്ട, ഇത് മതിയെന്ന് പറയാ. അങ്ങനെ അത്രയും പറഞ്ഞ് അവരിറങ്ങാണ്. അത് കഴിയുമ്പോൾ വർഷയും ശ്രീകാന്തും വന്നിരിക്കുമ്പോൾ ശ്രീകാന്ത് ഇതുപോലെ വർഷയുടെ കൈ പിടിച്ചിട്ട് പറയുക, വർഷ എൻ്റെ ഭാര്യ മാത്രമല്ല എൻ്റെ ഫ്രണ്ടാണ്, ഞങ്ങൾ തമ്മിൽ പരസ്പരം ഭയങ്കര സ്നേഹമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ഷെയർ ചെയ്യും. ഞങ്ങളുടെ വീട്ടിൽ അച്ഛനും അമ്മയ്ക്കും ഞങ്ങൾ മൂന്ന് മക്കളാണുള്ളത്. അതുപോലെ എനിക്കും ശ്രുതിക്കും മൂന്ന് മക്കളുണ്ടാവണം എന്നാണ് എൻ്റെ ആഗ്രഹം, അതാണ് ശ്രുതിയുടെ ആഗ്രഹം എന്ന് പറയാം. അപ്പോൾ ശ്രുതിക്ക് അത് ഇഷ്ടപ്പെടുന്നില്ല, മൂന്ന് മക്കളുണ്ടാവണമെന്ന് ആഗ്രഹം, അത് ശ്രുതിയോട് ഒപ്പീനിയൻ ചോദിക്കാതെ. പെട്ടെന്ന് ശ്രുതി പറയുക, അതെന്താ ശ്രീകാന്തെ നീ അങ്ങനെ പറയുന്നത്? നീ എന്നോട് ചോദിച്ചിരുന്നോ അങ്ങനെ? ഞാൻ എപ്പോഴെങ്കിലും നിന്നോട് പറഞ്ഞോ നമുക്ക് മൂന്ന് കുട്ടികൾ വേണമെന്ന്? അതൊന്നും നടക്കാൻ പോകുന്ന കാര്യമൊന്നുമില്ല. നമ്മൾ നല്ല സ്നേഹത്തിലാണ്, നല്ല കപ്പിൾസാണ്, അതൊക്കെ ശരി, പക്ഷേ മൂന്ന് കുട്ടികളുടെ കാര്യമൊന്നും ഞാൻ തീരുമാനിച്ചിട്ടില്ലെന്ന് പറയാം. അപ്പോൾ ശ്രീകാന്ത് പറയാം, ദേ ഇവിടെ എല്ലാവരും കേൾക്കുമ്പം എന്തെങ്കിലും വിചാരിക്കും. അപ്പോൾ പെട്ടെന്ന് ശ്രുതി എണീറ്റ് നിന്നിട്ട് പറയാം, ആ എല്ലാവരും കേൾക്കുമ്പോൾ എന്ത് വിചാരിച്ചാലും ഞങ്ങൾക്ക് പ്രശ്നമില്ല, ഞങ്ങളുടെ കാര്യങ്ങൾ ഞങ്ങളെല്ലാം ആലോചിച്ചാണ് തീരുമാനം എടുക്കുന്നത്. എന്തെങ്കിലും എതിർപ്പുണ്ടെങ്കിൽ ഞാനത് പറയുകയും ചെയ്യും. ഞങ്ങൾക്ക് മൂന്ന് കുട്ടികൾ വേണമെന്നുള്ള കാര്യമൊന്നും ഇവൻ എന്നോട് ചോദിച്ചിട്ടുമില്ല, ഞാൻ സമ്മതിച്ചിട്ടുമില്ല. അതുകൊണ്ട് അത് സമ്മതിച്ചു തരാൻ എനിക്ക് പറ്റേയില്ല. ഇത്ര ആൾക്കാരുടെ മുമ്പിൽ അത് വിളിച്ച് പറഞ്ഞ് സമ്മതിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ലെന്ന് പറയാം. അപ്പം അങ്ങനെ പ്രശ്നമൊന്നുമില്ല, എന്താ വിചാരിച്ചാലും ഞങ്ങൾക്ക് പ്രശ്നമില്ല എന്ന് പറയും. അങ്ങനെ അവർ രണ്ടും ഓക്കെ ആയിട്ട് അവരും ഇറങ്ങിപ്പോയി. പിന്നെ സച്ചിയും രേവതിയും വന്നിരിക്കുക കേട്ടോ. അപ്പോൾ സച്ചി ഇങ്ങനെ ആലോചിക്കുക, എന്താ ഞാൻ രേവതിയെക്കുറിച്ച് പറയുക? എന്നിട്ട് സച്ചി അവിടെ ഇരുന്ന് പറയുന്നുണ്ട്, എൻ്റെ ഭാര്യയെക്കുറിച്ച് എന്താ പറയുക, എനിക്കൊന്നും അറിയില്ല പറയാനെന്ന് പറയാം. അപ്പം രേവതി പറയാം, ഞാൻ പറയാം എന്ന് പറയാം.
എന്നിട്ട് രേവതി പറയാണ്, സച്ചിയേട്ടൻ ഞാനും കൂടെ നല്ല രീതിയിൽ വഴക്കുണ്ടാക്കാറുണ്ട്. ഞങ്ങൾ കല്യാണം കഴിഞ്ഞിട്ട് നല്ല രീതിയിൽ വഴക്കുണ്ടാക്കി, ആദ്യമൊക്കെ നല്ല അടിയുണ്ടാക്കി തന്നെയാണ് ജീവിച്ചത്. പിന്നെ ദേ ഇപ്പോൾ ഉണ്ടല്ലോ സച്ചിയേട്ടനാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വിലപ്പെട്ടത്. എന്നെ ഏറ്റവും നന്നായിട്ട് നോക്കുന്നത് സച്ചിയേട്ടനാണ്. ദേ സച്ചിയേട്ടൻ്റെ സ്നേഹവും കരുതലും ഒക്കെ കാണുമ്പം ഞാൻ എൻ്റെ അച്ഛനെ ഓർക്കും. എൻ്റെ അച്ഛൻ മൂന്ന് വർഷമായി നഷ്ടപ്പെട്ടു പോയിട്ട്, പക്ഷേ ആ അച്ഛനെ ഞാൻ സച്ചിയേട്ടനെ കാണുന്നുണ്ട്, സച്ചിയേട്ടൻ്റെ കരുതലെ കാണുന്നുണ്ട്, എന്നോടുള്ള സ്നേഹത്തെ കാണുന്നുണ്ട് എന്നൊക്കെ പറയാം. അതുപോലെ എൻ്റെ അമ്മയുടെ സ്നേഹം അതും ഞാൻ സച്ചിയേട്ടനെ കാണുന്നുണ്ട് എന്നൊക്കെ പറയുമ്പോഴേക്കും സച്ചിക്കും ഭയങ്കര വിഷമമാവാണ്. ഇത്രയും പറഞ്ഞു കഴിയുമ്പോൾ ആരും മിണ്ടാതിരിക്കുക. അത് കഴിയുമ്പോൾ എല്ലാവരും അങ്ങ് കൈയടിക്കുകയാണ്. നല്ല രീതിയിൽ ഒരു ഹാർട്ടിൻ്റെ സിമ്പലൊക്കെ അവിടെ ഇങ്ങനെ സ്ക്രീനിൽ വന്നിട്ട് കൈ അടിക്കുക. അങ്ങനെ അടിപൊളിയായിട്ട് അവരുടെ ആ സെക്ഷനും കഴിഞ്ഞു. അപ്പോൾ അടുത്ത സെക്ഷനിൽ എന്താണെന്ന് വെച്ചാൽ രണ്ടുപേർക്കും പരസ്പരം എന്തെല്ലാം അറിയാമെന്നറിയണം. അതിന് വേണ്ടിയിട്ട് ചോദിക്കുന്നത് നിങ്ങളുടെ ഓരോരുത്തരുടെയും സാലറി എത്രയാണെന്ന് നിങ്ങളുടെ ഭാര്യയ്ക്കോ ഭർത്താവിനോ അറിയാമെന്ന് ചോദിക്കുമ്പം ഉടനെ തന്നെ ശ്രുതി പറയുന്നുണ്ട് ആ ചോദ്യത്തിൻ്റെ ആവശ്യമില്ല, അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചത് തെറ്റായിപ്പോയി എന്ന് ജഡ്ജസിനോട് പറയും. അപ്പം അവർ പറയുന്നുണ്ട് ഞങ്ങളല്ലേ ക്വസ്റ്റ്യൻസ് തീരുമാനിക്കുക, അതിന് നിങ്ങൾ തെറ്റായി എന്ന് പറയുന്നതിനാ ആ അനുസരിച്ച് പറയാൻ താല്പര്യമുണ്ടെങ്കിൽ പറയാൻ പറയാം. അപ്പോൾ ശ്രുതി പറയാം, എനിക്കൊരു താല്പര്യമില്ല, ഞാനൊരു ബിസിനസ്മാനാ, എൻ്റെ വരുമാനം സീക്രട്ടാ, അതൊന്നും ഇവിടെ വിളിച്ച് പറയാൻ പറ്റില്ലെന്നൊക്കെ പറഞ്ഞ് ജഡ്ജസുമായിട്ടൊക്കെ ഒന്ന് ഉടക്കുന്നുണ്ട്. അത് കഴിയുമ്പോൾ അവർ പറയാ, നിങ്ങൾ പറ പരസ്പരം. ശ്രുതി ശ്രുതിക്ക് ശ്രുതിയുടെ വരുമാനം അറിയാമെന്ന് ചോദിക്കുമ്പോൾ ശ്രുതി പറയാ, ഇല്ല എനിക്കറിയില്ല, ഞാനത് ചോദിക്കാറുമില്ല എന്ന് പറയാം. അപ്പോൾ ശ്രുതിയും പറയാം, ഞാനും അത് ചോദിക്കാറില്ല. അപ്പോൾ ശ്രുതി പറയാം, എനിക്ക് അൻപതിനായിരം രൂപയോ കൂടുതൽ ഞാനൊരു മാസം സമ്പാദിക്കുന്നുണ്ട്, അതിൽ ഇരുപത്തയ്യായിരം രൂപ ഞാൻ എൻ്റെ സ്വന്തം ചെലവുകൾക്കായിട്ട് ഉപയോഗിക്കുമെന്ന് പറയുമ്പോൾ അയാൾ ചോദിക്കുക, സ്വന്തം ചെലവോ, അതെന്തിനാ ഇത്രയും രൂപ ചെലവെന്ന് ചോദിക്കുക. അപ്പോൾ പറയുന്നുണ്ട്, അതെന്താന്ന് വെച്ചാൽ എൻ്റെ അമ്മയ്ക്ക് കൊടുക്കണം, അമ്മയല്ല ആൻറ്റിക്ക് കൊടുക്കണം, അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് കൊടുക്കണം, പിന്നെ കുറച്ച് സ്വന്തം ചെലവുകളുണ്ട്, കസ്റ്റമേഴ്സിനും ക്ലയൻസിനും ഒക്കെ ഗിഫ്റ്റ് കൊടുക്കണം, പിന്നെ എന്നെ ബ്ലാക്ക് മെയിൽ ചെയ്യുന്നവർക്കും കൊടുക്കണം പണം എന്ന് പറയുക. അപ്പോൾ എല്ലാവരും ഞെട്ടിപ്പോവാണേ, ശ്രുതിയും ഞെട്ടിപ്പോവാ. അപ്പോൾ അയാൾ ചോദിക്കുകയാണ് ജഡ്ജെ, അതെന്താ ബ്ലാക്ക് മെയിൽ ചെയ്യുന്നവർക്ക്, ശ്രുതി ആരാ ബ്ലാക്ക് മെയിൽ ചെയ്യുന്നതെന്ന് ചോദിക്കുമ്പോൾ ശ്രുതി ഞെട്ടിക്കിളി പോവാ. അപ്പോൾ പെട്ടെന്ന് മാറ്റി പറയാം, അതെ അത് വേറൊന്നുമല്ല, നമ്മൾ വഴിയെ പോകുമ്പം ചില അമ്മമാർ കൊച്ചു കുട്ടികളെയും കൊണ്ടുവന്ന് ധർമ്മം ചോദിക്കില്ലേ, അതും ഒരു ഇമോഷണലി ബ്ലാക്ക് മെയിൽ ചെയ്യലല്ലേ, അവർക്കൊക്കെ എന്തെങ്കിലും കൊടുക്കണ്ടേ, അതാ ഞാൻ ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞ് അങ്ങ് ഒഴിയുകയാണ്. അപ്പം ശ്രുതിക്കും ശ്രുതിക്കും പരസ്പരം അതറിയില്ല. അത് കഴിയുമ്പോൾ വർഷയ്ക്കും ശ്രീകാന്തിനും അവർ പരസ്പരം രണ്ടുപേരുടെയും വരുമാനം ചോദിക്കാറില്ല, സ്വന്തമായിട്ട് അധ്വാനിച്ച് സ്വന്തമായിട്ട് ഉപയോഗിക്കും, വീട്ടിലേക്ക് രണ്ടുപേരും ഷെയർ ഇട്ട് കൊടുക്കും എന്ന് പറയണം. അതേസമയം രേവതിയും സച്ചിയും കൂടി ഇരിക്കുമ്പോൾ അവരോട് ചോദിക്കുമ്പോൾ ഉടനെ സച്ചി പറയാ, എനിക്കറിയാം എൻ്റെ ഭാര്യയുടെ കാര്യങ്ങൾ, അവൾ നല്ല രീതിയിൽ സമ്പാദിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞാൽ കണക്കങ്ങോട്ട് പറയുകയാണ് കേട്ടോ. ഓരോ രൂപയുടെയും കൃത്യം കണക്ക്, ഇത്ര രൂപ അവൾക്ക് കിട്ടും, ഇത്ര രൂപ ഇന്നതിന് കൊടുക്കുന്നു, വീട്ടിലേക്ക് ഇത്ര കൊടുക്കുന്നു, അവളുടെ അമ്മയ്ക്ക് ഇത്ര കൊടുക്കുന്നു, അനിയന് കൊടുക്കുന്നു, അനിയത്തിക്ക് കൊടുക്കുന്നു, ലോൺ അടയ്ക്കുന്നു എന്ന് വേണ്ട സച്ചി ഓരോ രൂപയുടെയും കണക്ക് വന്ന് ബാക്കി എണ്ണായിരത്തഞ്ഞൂറ് രൂപ മിച്ചം വരും. അത് ഞങ്ങളൊരു റൂം പണിയാൻ വേണ്ടിയിട്ടുള്ള ഒരു ഭണ്ഡാരം വെച്ചിട്ടുണ്ട്, അതിലേക്ക് ഇട്ട് വെക്കും എന്ന് കറക്റ്റ് പറയുക. അപ്പോൾ എല്ലാവരും അത്ഭുതപ്പെട്ടു പോയി, ഇതെന്താ ഇത്? അപ്പോൾ ശ്രുതി പറയുക, ഇതെന്താ ഇത്, ഇവന് ഈ കണക്കെല്ലാം കൂടി ഇവിടെ കിടന്ന് പറയുന്നത് എന്ന് പറയാം. രേവതി അതുപോലെ സച്ചിയുടെ വരുമാനം അതുപോലെ പറയുക. സച്ചി ഒരു ടാക്സി ഡ്രൈവറാണ്, ഇത്ര രൂപ പെട്രോളിനാവുന്നുണ്ട്, ഇത്രയും രൂപ വണ്ടി വഴിയെ പോകുമ്പോൾ ചിലവുണ്ട്, ഭക്ഷണം വാങ്ങിക്കൊടുക്കുന്നുണ്ട്, കൂട്ടുകാർക്ക് ഭക്ഷണം വാങ്ങിക്കൊടുക്കാനാവുന്നുണ്ട്, പിന്നെ കുടിക്കുന്ന ഒരു ശീലം സച്ചിക്കുണ്ട്, ആ അതിന് വേണ്ടിയിട്ടും കുറച്ച് പൈസ ചിലവാകുന്നുണ്ട്, വീട്ടിലേക്ക് ഇത്രയും രൂപ കൊടുക്കുന്നുണ്ട്, ഞങ്ങൾ ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ ചെയ്തിട്ട് ബാക്കി വരുന്ന ദേ ഇത്രയും പൈസ അത് ഞങ്ങൾക്ക് റൂം കെട്ടാനുള്ള ഭണ്ഡാരത്തിലിടുമെന്ന് പറയാം. അപ്പം രണ്ടുപേരും മണി മണിയായിട്ട് കറക്റ്റ് കണക്ക് പറയുന്ന കേൾക്കുമ്പം എല്ലാവരും ചിരിക്കുകയും കയ്യടിക്കുകയും ഒക്കെ ചെയ്യാട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അതിനുശേഷം ഇവരോട് പറയുന്നുണ്ട്, നിങ്ങൾ രണ്ട് കൂട്ടരും കൂടെ ആലോചിക്കാൻ കുറച്ച് സമയം തരാം, അവിടെ പോയി നിന്ന് ആലോചിച്ചിട്ട് വന്നിട്ട് നിങ്ങൾ പറയണം നിങ്ങളുടെ ജീവിതത്തിൽ എന്താണ് ഏറ്റവും വലിയ കാര്യം എന്നുള്ളത് പറയണം എന്നൊക്കെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളും ഭാര്യയും അതുപോലെ അമ്മയും ഒരു സ്ഥലത്ത് കുടുങ്ങിപ്പോയി. അപ്പോൾ അവിടെ നിങ്ങളുടെ കയ്യിൽ ഒരു ബൈക്ക് മാത്രമേ ഉള്ളൂ. ആ ബൈക്കും കൊണ്ട് ചെന്നിട്ട് ആരെയാണ് നിങ്ങൾ ആദ്യം രക്ഷിച്ചിട്ട് കൊണ്ടുപോവുക, ഭാര്യയെ കൊണ്ടുപോവോ അമ്മയെ കൊണ്ടുപോവോ എന്ന് ചോദിക്കുക. അപ്പോൾ പലരും പലതും പറയുന്നുണ്ട്. അപ്പോൾ ശ്രുതി പറയാം, ഞാൻ തീർച്ചയായും എൻ്റെ ഭാര്യയെ കൊണ്ടുപോകും. അപ്പോൾ ശ്രുതി പറയാം, അതെ ശ്രുതി എന്നെ കൊണ്ടുപോകും, അമ്മയെ അച്ഛൻ വന്ന് കൊണ്ടുപോയിക്കോളൂ എന്ന് പറയാണ്. അതുപോലെ തന്നെ വർഷയും ശ്രീകാന്തും കൊണ്ട് നിൽക്കുമ്പോൾ ശ്രീകാന്തിനോട് വർഷ പറയാ, നീ എന്നെയല്ലേ കൊണ്ടുപോവാ, അമ്മയെ അച്ഛൻ വന്ന് കൊണ്ടുപോയിക്കോളൂല്ലോ എന്നിങ്ങനെ പറയുക. അവരും പറഞ്ഞു. അതേസമയം സച്ചിയോട് ചോദിക്കുമ്പോൾ സച്ചി പറയാ, ഞാൻ ബൈക്ക് എൻ്റെ ഭാര്യയുടെ കയ്യിൽ കൊടുക്കും, അവൾ നന്നായിട്ട് ബൈക്ക് ഓടിക്കും, അവൾ അമ്മയും കൊണ്ട് പോയിക്കോളും, ഞാൻ അവിടെ വെയിറ്റ് ചെയ്യും, പിന്നെ എൻ്റെ രേവതി തിരിച്ചു വരുമെന്ന് എനിക്ക് ഉറപ്പാ, എന്തായാലും എൻ്റെ രേവതി തിരിച്ചു വരും, വന്ന് എന്നെയും കൂട്ടിക്കൊണ്ട് പോകുമെന്ന് പറയുക. അപ്പോൾ എല്ലാവരും കൈയടിക്കുക, സൂപ്പർ ആൻസർ അല്ലേ പറഞ്ഞത്. അങ്ങനെ ഏകദേശം സമ്മാനം ഉറപ്പിച്ചു വെച്ചിരിക്കുക. ലാസ്റ്റ് ഇവരുടെ ജീവിതത്തിലെ ഏറ്റവും നല്ല നിമിഷങ്ങൾ ഏതാണ് എന്നുള്ള ചോദ്യം എങ്ങനെ ജീവിച്ചാലാണ് അത് ആലോചിക്കാൻ ഒരു റൂമിലേക്ക് വിട്ട് അവിടെ നിന്ന് ഇവരത് ആലോചിക്കുന്നൊക്കെയുണ്ട്. ആലോചിക്കുമ്പം ശ്രുതി പറഞ്ഞു കൊടുക്കുക ശ്രുതിയോടെ, നമുക്ക് കുറച്ച് നുണ പറഞ്ഞു കയറ്റാം, മറ്റുള്ളവരെ എല്ലാം സഹായിച്ച് എല്ലാവരുമായിട്ട് ജീവിക്കണം എന്നങ്ങ് ഇറക്കി വിടാമെന്ന് പറയാണ്. അതേസമയം സച്ചിൻ രേവതിയൊക്കെ നോർമലായിട്ട് തന്നെ പറയാണ്. അപ്പോൾ പറയുന്നുണ്ട് സച്ചി, നമുക്ക് ഇപ്പോൾ ജീവിക്കുന്ന പോലെയുള്ള ഈ ജീവിതം അത് തന്നെയാണ് നല്ലത്, ഓരോ നിമിഷവും നല്ലതാണ്, നമുക്ക് എന്തെല്ലാം കിട്ടിയാലും പിന്നെയും പിന്നെയും കിട്ടണം എന്നുള്ള ആഗ്രഹമല്ലേ മനുഷ്യന്, ഒന്ന് കിട്ടുമ്പം പിന്നെയും കിട്ടണമെന്ന്. പക്ഷേ ഇപ്പോൾ ആ നോർമൽ ജീവിതം അത് ഞങ്ങൾ ഒരുപാട് ആസ്വദിക്കുന്നുണ്ടെന്ന് പറയാം. അതും ഇഷ്ടപ്പെട്ടു. അങ്ങനെ പ്രൈസ് കൊടുക്കുവാണ്. പ്രൈസ് സച്ചിക്ക് രേവതിക്കുമാണ് ബെസ്റ്റ് കപ്പിൾ അവാർഡ് കൊടുക്കുന്നത്. അത് കാണുമ്പോൾ ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ് ശ്രുതി. ശ്രുതി ശ്രുതി എണീറ്റ് നിന്നിട്ട് പറയാണ്, ഇവരൊന്നും സച്ചിൻ രേവതിയൊന്നും അല്ല ബെസ്റ്റ് കപ്പിൾസ്, ഞങ്ങൾ പറഞ്ഞ ആൻസർ എല്ലാം കറക്റ്റായിരുന്നെന്ന് പറയാം. അപ്പോൾ അവർ പറയാം ഞങ്ങളല്ലേ ഇത് തീരുമാനിക്കുന്നതെന്ന് പറഞ്ഞിട്ട് മറ്റേ വിഷ്വൽ കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അവർ റൂമിൽ പോയി ആലോചിക്കുമ്പം ഈ നുണ പറയാൻ വേണ്ടിയിട്ട് ശ്രുതിയോട് ശ്രുതി ശ്രുതിയോട് പറഞ്ഞു കൊടുക്കുന്നത്. ശ്രുതി ശ്രുതി അവിടെ ചമ്മി പോവാണ്. നമ്മുടെ സച്ചിൻ രേവതിയെ സ്റ്റേജിൽ കയറ്റിയിട്ട് ബെസ്റ്റ് കപ്പിൾ അവാർഡും ഒരു ലക്ഷം രൂപ ക്യാഷ് പ്രൈസും ഒക്കെ കൊടുത്ത് എല്ലാവരോടും ആദരിക്കുന്നുണ്ട്. നല്ലൊരു എപ്പിസോഡാണ്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ, ഹൈപ്പ് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.